ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു. എന്ത് തോന്നണു പ്രേമന്?
സംഭവം കൊള്ളാം, പാട്ടൊക്കെ രസം. അതിന്
ചിത്രശിലാപാളികൾ.
ഈ പാളി ഇപ്പോൾ വളരെ ചർച്ചയാണ്. വല്ലതും പാളിക്കാൻ ഉദ്ദേശമുണ്ടോ?
ചിത്രശിലാപാളികളാണ് പറഞ്ഞതേ, നമ്മൾ ചെമ്പുപാളിയല്ല.
ആ അല്ല, ചെമ്പ് പാളി അങ്ങനെ ചിത്രശിലാപാളിയായി.
അതെ, ഈ ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർക്കും എന്നാണ് വയലാർ പാടിയേക്കുന്നത്.
വയലാറിൻ്റെ ദീർഘദൃഷ്ടി.
അതെ, അപ്പോൾ ഇവിടെ ശ്രീകോവിലിൻ്റെ മുൻപിലുള്ള ചിത്രശിലാപാളികൾ ഇളക്കിക്കൊണ്ടുപോയിരിക്കണു.
ആ അല്ല, അത് ചിത്രശിലാപാളികൾ.
ചിത്രശിലാപാളികൾ, ചെമ്പുപാളിയില്ല, സ്വർണ്ണപ്പാളിയില്ല, ചിത്രശിലാപാളികൾ.
ചെമ്പ് പാളി സ്വർണ്ണപ്പാളി മാറി ആ അത് ശരി, അത് ശരി.
വേണമെന്നുണ്ടെങ്കിൽ അതിൽ ചിത്ര വേണമെങ്കിൽ ഒഴിവാക്കാം, ശില്പം, ശില, ശില്പപാളികൾ, ശില്പപാളികൾ ഇളക്കിക്കൊണ്ട് പണിപാളി, പണിപാളി.
ആ ശില്പപ്പാളി പണി പാളും. അല്ല, എന്താ ഇപ്പം അങ്ങനെ പറയാൻ കാര്യം എന്തുണ്ടായി?
അതായത് ഇന്നിപ്പോൾ മാതൃഭൂമി, മനോരമ അടക്കമുള്ള എല്ലാ ദിനപത്രങ്ങളിലും ഞാനൊരു ന്യൂസ് വായിക്കുകയുണ്ടായി. അതായത് ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ നമ്മളുടെ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ, അത് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ചാനൽ ചർച്ചകൾ,
സ്വർണ്ണപ്പാളികളോ ചെമ്പ് പാളികളോ അവതാരകർ മനഃപൂർവ്വം അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ചെമ്പ് പാളിയിൽ മുട്ടരുത്, ചെമ്പ് തെളിയും. സ്വർണ്ണപ്പാളിയിലേക്ക് പോകരുത്, അത് അതിനേക്കാൾ വലിയ പുലിവാലാകും. അതുകൊണ്ട് വേണം എന്നുണ്ടെങ്കിൽ ഒരു പാളി വേണമല്ലോ, ശില്പപാളികൾ മാത്രം മതി.
AKG സെൻ്ററിൽ നിന്ന് ഇറങ്ങിയ ഫ്രഷ് ക്യാപ്സൂളാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അത് തന്നെ. കാരണം ശില്പപാളികൾ കാണാതായതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. സ്വർണമാണോ വെള്ളിയാണോ അല്ലെങ്കിൽ ചെമ്പാണോ എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ.
ആ ഉണ്ടത്രേ.
അപ്പോൾ SIT അന്വേഷണമുണ്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഹൈക്കോടതി ഇടപെട്ട കേസിൽ നമ്മൾ ഇനി ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല. ആരാ പറയണേന്ന് നോക്കണം.
അത് ശരി.
ഹൈക്കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസിൽ നമ്മൾ സഖാക്കന്മാരൊന്നും മിണ്ടാൻ പാടില്ല, ഒരു അക്ഷരം മിണ്ടരുത്, അത് കോടതി അലക്ഷ്യമാവും.
അത് അവനവൻ പ്രതിക്കൂട്ടി നിൽക്കുന്ന കേസിൽ മാത്രം ഉണ്ടാകുന്ന ഈ നീതിബോധം അസാധ്യ തൊലിക്കെട്ടിയുടെ ഒരു ലക്ഷണം കൂടിയാണ്.
ഇപ്പോൾ പ്രേംലാലെ, ഞാനിപ്പോൾ നമ്മുടെ ജോലിയുടെ ഒരു പ്രത്യേകത അനുസരിച്ച് നമ്മൾ ഇത്തരം പല വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമല്ലോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മളിങ്ങനെ ഈ മനസ്സൊന്ന് റിലാക്സ് ആകാൻ വേണ്ടി നമ്മൾ ഈ കോമഡി പ്രോഗ്രാംസൊക്കെ കാണാൻ ശ്രമിക്കാറുണ്ട്.
ആ
അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കോമിക്സൊക്കെ തപ്പിയെടുത്ത് വായിക്കാൻ ശ്രമിക്കാറുണ്ട്.
കാണും.
അപ്പോൾ നമ്മൾ ഈ ഇപ്പം അതൊന്നും ഒക്കെ വിട്ട് കഴിഞ്ഞിട്ട് ഈ ചർച്ച കാണാണ്. ഈ നമ്മുടെ ഈ സ്വർണ്ണപ്പാളി ചർച്ച കാണാണ്.
ന്യായീകരിച്ച് മെഴുകുന്നത് കാണുമ്പോൾ രസമല്ലേ?
എനിക്ക് തോന്നുന്നത് ഇവർ ഈ പഞ്ചലോഹ വിഗ്രഹം ഭഗവാന്റെ അയ്യപ്പൻ്റെ അടിച്ചു മാറ്റിയാൽ ഇല്ലെങ്കിലും അയ്യപ്പൻ അവിടെ ഇല്ല. കാരണം ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കാനുള്ള സഹനശക്തി അദ്ദേഹത്തിന് ഉണ്ടാവില്ല.
ഉമ്മറപ്പടിയുടെ കട്ടിള വരെ അഴിച്ചുകൊണ്ട് പോയി. ഉമ്മർ ഭഗവാൻ ഇരിക്കണ ശ്രീകോവിലിൻ്റെ ഉമ്മറപ്പടി കട്ടിള, ഉമ്മറപ്പടി എന്ന് നമ്മളതിന് പറയണേ, അതുവരെ അഴിച്ചുകൊണ്ട് പോയി. ശില്പപാളികൾ.
ആ
തെറ്റ് ചെയ്യുക, ആ തെറ്റിനെ ന്യായീകരിക്കുക, എന്നിട്ടത് ജനങ്ങൾക്കിടയിൽ മറ്റൊരു ധാരണ വരുത്താൻ വേണ്ടി അതിന് ഭാഷയുടെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് ഒരു ഇല്ലാത്തൊരു പദമുള്ള പദം തന്നെയാണ് ശില്പപാളികൾ, നല്ല പദമാണ്. അതാണ് ഞാൻ നമ്മൾ പാട്ട് പാടാൻ അറിയില്ലെങ്കിലും ആ ചിത്രശിലാപാളികൾ Thank you ഉയർത്തിക്കൊണ്ടുവന്നത് അതുകൊണ്ടാണ്.
അല്ല, നന്നായിട്ട് പാടി.
ഒന്ന് ആലോചിച്ച് നോക്കണം. ശില്പപാളികൾ,
അല്ല, തൽക്കാലം ഇപ്പൊ ശില്പപാളി എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാം. വേറൊരു വാർത്ത വന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
പറയൂ.
ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ണ് വെച്ചത് കണ്ണങ്ങ് എത്തി നിന്നത് തങ്കെങ്കിൽ വരെ എത്തി എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്.
അതെ, അങ്ങനെ ഈ പിന്നെ കുറച്ചും കൂടി ഒന്ന് പുറകോട്ടേക്ക് പോകാം. വിഷയത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുന്നതാണെന്ന് പറയണ്ട. നമ്മൾ ബാബറി മസ്ജിദ് തകർന്ന ഒരു സന്ദർഭത്തിൽ അവിടെ ഈ ബാബറി മസ്ജിദിൻ്റെ താഴികക്കുടത്തിലുണ്ടായിരുന്ന ഇറിഡിയം എടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്ര ആസൂത്രിതമായിട്ടിത് നടത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോഴും തെളിയിക്കപ്പെടാത്ത സംഭവം തന്നെയാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ ആറ്റോമിക് എനർജിയുടെ ഉപജ്ഞാതാവെന്നറിയപ്പെടുന്ന ഹോമി ഭാഭ, അദ്ദേഹത്തിൽ നിന്നൊക്കെ മുൻപ് ഇങ്ങനെ പലരും പറഞ്ഞു കേട്ടതായി നമുക്കൊരറിവുണ്ട്. ഈ ഇറിഡിയമൊക്കെ ഈ ന്യൂക്ലിയർ സിസ്റ്റത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന വലിയ വലിയ വസ്തുക്കളാണെന്ന് കണ്ടിട്ടുണ്ട്. അത് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇങ്ങനെ പ്രകൃതിയായിട്ടുള്ള സമ്പർക്കത്തിലൂടെ ഇത് വളരെ ക്വൈറ്റ് നാച്ചുറലായിട്ട് ലഭ്യമാകുന്നൊരു സാധനമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇത് തകർത്തതെന്നൊക്കെ പറയപ്പെടുന്നു. നമ്മൾ ആ അവസ്ഥയ്ക്കില്ല, അത് ശരിയാണെന്നോ തെറ്റാണെന്നോ പറയാൻ വേണ്ടിയിട്ടല്ല. ഇതുപോലെ ശബരിമലയിൽ ചാർത്തിയിരുന്ന താഴികക്കുടത്തിൽ ഈ ഇറിഡിയം ഫോം ചെയ്തിട്ട് അത് ഇളക്കി മാറ്റിക്കൊണ്ടുപോയി എന്നുള്ള ഒരു വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്.
ദൈവമേ,
പാവം വിജയ് മല്യ 30 പവനോ 33 പവനോ അവിടെ, പവനല്ല 31
32 കിലോ.
കിലോ സ്വർണം കൊടുത്തിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കി വെച്ച സാധനം ഇങ്ങനെ ചില നേട്ടങ്ങൾക്ക് വേണ്ടി പലരും അഴിച്ചുകൊണ്ട് പോവാണ്. പിന്നെ ഇപ്പോൾ എന്താണ് ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദധാരാവലി തപ്പിയെടുത്തിട്ട് അതിൽ നിന്ന് ഇപ്പോൾ ശില്പപാളി മുതലായ പദങ്ങളുമൊക്കെ കടം കൊണ്ട് ജനങ്ങളെ വഴി തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ എന്താണ് പഠിക്കുന്ന സമയത്ത്, തീരെ ചെറിയ കുട്ടികളായിരുന്ന സമയത്താണ് കുംഭകോണം എന്നൊരു വാക്ക് കേൾക്കണത്. അപ്പോൾ ഇത് കുംഭകോണം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലൊരു സ്ഥലമാണെന്ന് നമ്മൾ വിചാരിക്കുന്നത്.
അതെ,
പിന്നീടാണ് മനസ്സിലായത് വൻ തട്ടിപ്പിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന്, ഇങ്ങനെ ഒരു തീവട്ടിക്കൊള്ള.
തീവെട്ടിക്കൊള്ളാം.
ഇത് തീവട്ടിക്കൊള്ളയാണ് കുംഭകോണത്തിന് വിശേഷിപ്പിക്കണമെങ്കിൽ ഇതിനെ എങ്ങനെ വിശേഷിപ്പിക്കണം എന്ന് നമുക്കറിയില്ല. എന്തായാലും ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദധാരാവലിയിൽ നമുക്കതിന് സമാനമായൊരു പദം കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ശില്പപാളി. ഇപ്പം അതുകൊണ്ട് ഇന്ന് മുതൽ വേണമെങ്കിൽ പ്രേംലാലിന് സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ചർച്ചകളൊക്കെ ഒന്ന് കണ്ടോളൂ.
ശില്പപാളി.
ശില്പപാളികൾ എന്നുള്ളൊരു
അല്ല, വിവരങ്ങൾ അപ്പപ്പ തന്നെ അറിയുന്നുണ്ട്.
നമ്മുടെ ഈ തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റായിട്ട് ഓടിയ നമ്മുടെ രജനീകാന്തിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ എന്തിരൻ.
ഇന്ദ്രൻ.
എന്തിരൻ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ആ പേര് അങ്ങനെ ഇട്ടെന്ന് ഡയറക്ടർ ശങ്കറിൻ്റെ അടുത്ത് ചോദിച്ചു കഴിയുമ്പോൾ ശങ്കർ അന്ന് പറഞ്ഞതാണ്, അതായത് ഈ കമ്പ്യൂട്ടർ മനുഷ്യൻ,
യന്ത്രമനുഷ്യൻ,
യന്ത്രമനുഷ്യൻ, അതിന് തമിഴിൽ കൊടുക്കാൻ പറ്റിയൊരു പേര് ഇവർ കണ്ടെത്തി അങ്ങനെ ചെയ്തെന്നാണ് പറഞ്ഞത്, യന്തിരൻ എന്ന് പറഞ്ഞതുപോലെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇനി പുതിയ പുതിയ പദങ്ങൾ ഭാഷയ്ക്ക് ഇവർ സംഭാവന ചെയ്യുമായിരിക്കാം. ശില്പപാളികൾ തന്നെയാണ് കൊണ്ടുപോയത്. ഇപ്പോൾ ശില്പപാളികൾ എന്ന് പറഞ്ഞാൽ കരിങ്കല്ലിന് എത്ര വിലയുണ്ടാവും? ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടി കടത്തി ഇപ്പോൾ വയലാറിനെ പോലെ രത്നശില്പം എന്നൊക്കെ പറയില്ലല്ലോ, അതെന്തായാലും പറയില്ല.
അല്ല, ഇവിടെ ഇപ്പോൾ ഈ മുരാരി ബാബു എന്ന് പറയുന്ന ആളെ പ്രതിസ്ഥാനത്ത് നിർത്തി എല്ലാം അയാളുടെ മണ്ടയ്ക്ക് വെച്ചിട്ടാണല്ലോ ഇപ്പം ഒഴിയുന്നത്.
അതെ അതെ,
അപ്പോൾ അയാൾ മുരാരി ബാബു പറഞ്ഞത് തന്ത്രി പറഞ്ഞിട്ടാണ്. തന്ത്രി പറഞ്ഞു പോലും ഇത് സ്വർണം മങ്ങി ചെമ്പ് തെളിഞ്ഞു എന്ന്. ഇപ്പം തന്ത്രി പറയുന്നു ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ഇത് മുരാരി ബാബു അടക്കുന്ന വലിയൊരു നെക്സസ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
തർക്കമില്ലല്ലോ. ഇപ്പൊ തന്ത്രി കണ്ഠരര് രാജീവര് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇവർ പെടുത്തി, അതായത് നമ്മുടെ ദ്വാരപാലക ശില്പത്തിൻ്റെ ഈ പീഠത്തിന് മുകളിലുള്ള കാൽ ഭാഗം, കാലിൻ്റെ പാദത്തിൻ്റെ ഭാഗം, അങ്ങോട്ടാണല്ലോ മിക്കവാറും ഭക്തർ ചെല്ലുമ്പോൾ തൊട്ട് തൊഴലും അല്ലെങ്കിൽ നാണയം വലിച്ചെറിയുമ്പോഴൊക്കെ ചെറിയ ചെറിയ ചളക്കുകളൊക്കെ വേണമെങ്കിൽ പറ്റാം. അപ്പോൾ അവിടെ ഇങ്ങനെ തൊട്ട് തൊട്ട് ഉള്ളതിൻ്റെ പേരിൽ ചിലപ്പോൾ കുറച്ചിങ്ങനെ അഴുക്ക് എണ്ണയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നിർമ്മങ്ങൽ അവിടെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അത് മാറ്റണം എന്നുണ്ടെങ്കിൽ മാറ്റി മിനുക്കി വയ്ക്കുന്നതിൽ തെറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തോട് ഇവർ പറഞ്ഞിട്ടില്ല, ഇത് അദ്ദേഹം വ്യക്തമായി പറഞ്ഞത്. അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല ശബരിമലയിൽ നിന്ന് ഇത് വെളിയിലേക്ക് കൊണ്ടുപോകണോ കാര്യം പറഞ്ഞിട്ടില്ല.
ഇത് അടപടലെടുത്തോണ്ട് പോയി.
അപ്പോൾ ഇവർ ചെയ്തത് ഒരു കയറ് കിട്ടിയിട്ടുണ്ട്, തുമ്പത്തൊരു പശു എന്ന് പറയുന്ന പോലെ കണ്ഠരര് രാജീവരെ പറഞ്ഞു പറ്റിച്ചത് എങ്ങനെയാണ്? അതായത് ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളുടെ പാദം പീഠത്തിനൊക്കെ ഒരു മങ്ങലേറ്റിട്ടുണ്ട്, അത് നമുക്ക് ഒന്ന് മിനുക്കണം, അപ്പോൾ അതിന് അനുജ്ഞ തരണം, അപ്പോൾ ആയിക്കോട്ടെ ശരിയാക്കിക്കോളൂ, പുറത്തേക്ക് കൊണ്ടുപോകണം.
അതെ.
അപ്പോൾ ആ പുറത്തേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് പുള്ളി കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ധരിപ്പിച്ചിട്ടില്ല.
അതെ അതെ.
പക്ഷേ ഇതിപ്പോൾ നമ്മളിങ്ങനെ പറയണ പോലെ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമല്ലല്ലോ അത്. രേഖാമൂലം എഴുതി ബോധ്യപ്പെടുത്തിയിട്ടൊക്കെയല്ലേ അത് ചെയ്യേണ്ടത്,
ഇത് പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഈ ഗൂഢസംഘത്തിൻ്റെ ആവശ്യമായിരുന്നു. കാര്യം എങ്കിലേ ഇത് ഉള്ളത് അഴിച്ചു മാറ്റിയിട്ട് ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത് സാധനം തിരിച്ചുകൂടെ എത്തുള്ളൂ.
എത്തുള്ളൂ. നോക്കൂ, ശബരിമല സ്വർണം പൊതികൾ പോലുള്ള ഒരു പരിപാടി ആ സന്നിധാനത്തിൽ വെച്ചാണ് നടന്നത്. 30 കിലോ സ്വർണം.
അതെ
ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടി ഒന്ന് എടുത്തു പറഞ്ഞോട്ടെ, വഴിതെറ്റി പോണതല്ല. നമുക്കൊരു സുവർണക്ഷേത്രം ഉണ്ടല്ലോ, അറിയാലോ ഇല്ലേ?
അതെ, അറിയാം.
ആ സുവർണക്ഷേത്രം ഏതാണ്ട് 2000 വർഷത്തിനപ്പുറം പഴക്കമുണ്ടെന്നാണ് കാലഗണന പറയണത്.
ഉം. ഉം.
ഈ ശബരിമലയിൽ 30 കിലോ സ്വർണ്ണമാണ് ഉപയോഗിച്ചേക്കണമെങ്കിൽ ഏതാണ്ട് 1200 ശിഷ്ടം കിലോ സ്വർണം ഉപയോഗിച്ചിട്ടാണ് സുവർണക്ഷേത്രം നിർമ്മിച്ചേക്കണമെന്നുള്ളതാണ് അറിയണത്.
ഉം.
ഞാൻ വായിച്ചറിഞ്ഞേക്കണത് അങ്ങനെ തന്നെയാണ്.
ഉം.
അവിടെ ഇന്ന് വരെ ഈ സ്വർണത്തിൻ്റെ തിളക്കം കുറഞ്ഞെന്നോ മാറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞ് ഒരു മരാമത്ത് പണി അതിൻ്റെ പേരിൽ നടത്തേണ്ടി വന്നിട്ടില്ല.
ഉം.
കാരണം അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിമാരില്ല.
അല്ലെങ്കിൽ അവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ എന്താണ് നമ്മൾ ആടയാഭരണങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രം കാണുന്നില്ല. ഇതാണ് സുവർണക്ഷേത്രവും ശബരിമലയും തമ്മിലുണ്ടായിരിക്കുന്ന വ്യത്യാസം. 2000 വർഷത്തെ വേണ്ട, 1000 വർഷത്തെ പോട്ടെ, 500 വർഷത്തെ പഴക്കം കാലഗണന എടുക്കാം. ഈ സ്വർണം പൊതിഞ്ഞിട്ട് ശബരിമലയിൽ 1919-ലാണല്ലോ പൊതിഞ്ഞിരിക്കണേ.
അതെ.
അപ്പോൾ 19 കഴിഞ്ഞ് 2019 ആകുമ്പോഴേക്കും അത് അഴിച്ചുകൊണ്ട് പോയി, ഈ തിളക്കം കുറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ്.
99-ല്, 19 99-ല്
ആ അല്ല, 1999 പൊതിഞ്ഞു.
പൊതിഞ്ഞു.
2019 അഴിച്ചുകൊണ്ട് പോണത്.
യെസ് യെസ്.
മനസ്സിലായോ? അപ്പോൾ എത്ര കഷ്ടി 20 വർഷം.
ആ.
ഈ സുവർണക്ഷേത്രത്തിൻ്റെ കാലഗണന നോക്കുമ്പോൾ 500 വർഷം മിനിമം സമ്മതിച്ചു കൊടുക്കാമല്ലോ.
അല്ല, ഇതിൽ ഇതിൻ്റെ പണി ചെയ്ത പരിചയമുള്ളവർ പറയുന്നത് ഇതിൻ്റെ നിറം മങ്ങാൻ ഒരു സാധ്യതയില്ല. കാര്യം ചെമ്പിൻ്റെ പുറത്തത് പൊതിഞ്ഞെടുത്തേക്കാണ്.
സാധ്യതയില്ല. അതെ
ചെമ്പാണ് അതിൽ ഇലക്ട്രോപ്ലേറ്റ് ചെയ്തെങ്കിൽ നിറം മങ്ങും, സ്വാഭാവികമാണ്.
അതെ, അത് രാസപരിണാമമാണ്.
ഇത് അതല്ല, ഇത് പൊതിഞ്ഞു വെച്ചേക്കുന്നത് എങ്ങനെ മങ്ങാനാണ്?
ഇത് തന്നെയാണ് വിദഗ്ധരൊക്കെ ചോദിക്കുന്നത്. ശബരിമലയിൽ വിജയ് മല്യയുടെ പ്രതിനിധികളായിട്ടുണ്ടായിരുന്ന ആളുകളും അതവർ സ്വർണ്ണപ്പണിക്കാരും അതിലൊക്കെ അപ്രൈസേഴ്സൊക്കെയാണ്. അപ്പോൾ അവർ പറയുന്നത് ഒരു സാധ്യത ഇതിലില്ല, ഒരു സാധ്യതയില്ല. അപ്പം ഇത് ആസൂത്രിതമായി ഇതുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അത് തന്നെയാണ് ഇന്നലെ മുരാരി ബാബു എടുത്തു പറഞ്ഞത്.
അതെ.
ഒരു ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് വിചാരിച്ചാലോ, നമ്മുടെ പത്മകുമാർ ഇത് തന്നെ പറഞ്ഞത്. അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു പത്മകുമാർ ഇത് തന്നെ പറഞ്ഞ് ഒരു ദേവസ്വം പ്രസിഡന്റ് വിചാരിച്ചത് നടക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നുള്ളത്. അതായത് ഞങ്ങൾ മാത്രമല്ല, ഇതിൻ്റെ പുറകിൽ മറ്റു പലരും ഉണ്ട്, നിങ്ങൾ അന്വേഷിക്കും.
യെസ്.
അഥവാ എന്നെ പിടിക്കുകയാണെങ്കിൽ
ഞാൻ മാത്രമല്ല, അടപടലം കൊണ്ടുപോകും.
അടപടലം പൂട്ടും എന്നുള്ളൊരു കൃത്യമായ സന്ദേശം തന്നെ അതിലുള്ളത്. എന്തായാലും ഇനി മുതൽ പ്രേംലാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, സ്വർണ്ണപ്പാളിയല്ല ശബരിമലയിൽ നിന്ന് കാണാതെ പോയത് ശില്പപ്പാളികളാണ്.
പാളി, ശില്പപാളി.
ഈ ശില്പപ്പാളികളാണ്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആലങ്കാരികമായിട്ട് ചിത്രശിലാപാളികൾ എന്ന് വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഇനി മുതൽ നമുക്ക് സ്വർണ്ണപ്പാളിയില്ല, ശില്പപ്പാളി.
ശില്പപാളി. ശരി.